നമസ്കാരം. ഈ നോട്ടീസുകൾ പുറപ്പെടുവിക്കുന്നു, ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു, അതുപോലെ ചില നിറങ്ങളുമായി ബന്ധപ്പെട്ട ചില നോട്ടീസുകൾ പുറപ്പെടുവിക്കുന്നു എന്നൊക്കെ നമ്മൾ പലപ്പോഴും വാർത്തകളിൽ കേൾക്കാറുണ്ടല്ലേ. ഇപ്പോൾ ഈ പന്തീരാങ്കാവ് കേസുമായി ബന്ധപ്പെട്ട് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ട അപേക്ഷ കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതിന് ഒരു രീതിയുണ്ട്. ലോകത്തെ ഏത് രാജ്യത്തിലായാലും ആ ലോക്കൽ പോലീസ് അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ പോലീസ് ആ രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റാന്വേഷണ ഏജൻസിയുമായി ബന്ധപ്പെട്ടാണ് ഇന്റർപോൾ എന്ന ലോകോത്തര പോലീസിംഗ് അന്വേഷണ സംവിധാനമാണ് ഈ നോട്ടീസുകൾ പുറപ്പെടുവിക്കുന്നത്. അതായത് ഒരു പ്രതി രാജ്യം വിട്ട് മറ്റ് രാജ്യങ്ങളിൽ, വിവിധ ലോകരാജ്യങ്ങളിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടങ്ങളിലെല്ലാം ഈ അന്വേഷണം നടത്താനും പ്രതിയെ പിടിക്കാനും അതിൻ്റെ മറ്റ് നടപടികൾക്കുമായിട്ടാണ് ഈ ഇന്റർപോൾ സംവിധാനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ നോട്ടീസ് പുറപ്പെടുവിക്കുമ്പോൾ അതിന് അതിൻ്റേതായ ചില അർത്ഥതലങ്ങളും വ്യാപ്തതലങ്ങളുമുണ്ട്. ഓരോ നോട്ടീസിനും ഓരോ കർമ്മമാണ്, അല്ലെങ്കിൽ ഓരോ രീതിയിലുള്ള നോട്ടീസാണ്. ഓരോ നിറത്തിനും ഓരോ അന്വേഷണ സംവിധാനമാണ് ഇന്റർപോൾ കൽപ്പിക്കുന്നത്. ഇപ്പോൾ ഇത് കേരളത്തിലായതുകൊണ്ട് കേരള പോലീസ് ക്രൈംബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് CBIയുമായി ബന്ധപ്പെട്ട് ഇന്റർപോളിനെ സമീപിക്കുന്നു. പ്രത്യേകമായ നോട്ടീസിന് അപേക്ഷ കൊടുക്കുന്നു, അവർ നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. അപ്പം ആ നോട്ടീസ് അനുസരിച്ചാണ് ഇന്റർപോൾ തുടർന്ന് പ്രവർത്തിക്കുന്നത്, അത് ഏത് രാജ്യത്തായാലും. അപ്പോൾ ഏത് കോർണർ നോട്ടീസാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള നോട്ടീസാണ് ഈ ഒരു കേസിന് അല്ലെങ്കിൽ പ്രത്യേകമായൊരു കേസിന് വേണ്ടത് എന്ന് തീരുമാനിക്കുന്നതും ഒക്കെ തന്നെ ഇന്റർപോളാണ്. അപ്പോൾ അവർ ചെയ്യുന്ന ആ രീതി, അന്വേഷണ സംവിധാനം അല്ലെങ്കിൽ അന്വേഷണ രീതി, അതേക്കുറിച്ച് നമ്മളിങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ അതേക്കുറിച്ച് നമ്മൾ കൂടുതൽ വിശകലനം നടത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ ആരും അങ്ങനെ വിശകലനം നടത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അതായത് ഓരോന്നിനും ഓരോ കർമ്മ മണ്ഡലമാണ്, അല്ലെങ്കിൽ ഓരോ കർമ്മ രീതിയാണ്. ഇപ്പം നമുക്ക് Red Notice, ചുവന്ന നോട്ടീസ്, ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ seeks the location and professional arrest of fugitives. ഒരാൾ എവിടെയുണ്ട് എന്ന് തിരിച്ചറിയുകയും അയാളെ അറസ്റ്റ് ചെയ്യാൻ സഹായിക്കുകയും അതിനുവേണ്ട പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന നോട്ടീസാണ് red corner notice. Blue corner notice ആണെങ്കിൽ request information about a person's identity or activities. ഒരു വ്യക്തി എവിടെയുണ്ട്, അയാൾ എന്ത് ചെയ്യുന്നു, അയാളുടെ ആ രാജ്യത്ത് അയാൾ എന്താണ് ചെയ്യുന്നത്, അയാളുടെ മറ്റ് സവിശേഷതകൾ എന്തൊക്കെയാണ്, അയാളുടെ പ്രവൃത്തികൾ എന്തൊക്കെയാണ് എന്ന് അറിയാൻ, അയാളുടെ നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാൻ വേണ്ടിയാണ് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്. GREEN NOTICE, പച്ച നോട്ടീസ് ആണെങ്കിൽ warns about the individuals likely to repeat crimes. അതായത് സ്ഥിരമായ കുറ്റവാളികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ. അതായത് സ്ഥിരമായി കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ടാകും, അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ GREEN NOTICE. YELLOW NOTICE ഉണ്ട്, മഞ്ഞ നോട്ടീസ്. അതായത് അത് aids in locating and missing persons. മഞ്ഞ നോട്ടീസ് എന്ന് പറഞ്ഞാൽ ആൾക്കാരെ കാണാതായാൽ, മറ്റു രാജ്യത്ത് കാണാതായി, അല്ലെങ്കിൽ ആ രാജ്യത്ത് അയാളുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് അയാളുണ്ട് എന്ന് നമ്മൾ സംശയിച്ചാൽ അയാളെ കുറിച്ച് അന്വേഷിക്കുന്ന മിസ്സിംഗ് പേഴ്സണാലിറ്റീസ്, കാണാതാകുന്ന വ്യക്തികളെക്കുറിച്ച് ആണായാലും പെണ്ണായാലും അതേക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേകതരം നോട്ടീസാണ് ഇന്റർപോളിൻ്റെ YELLOW NOTICE. BLACK NOTICE ഉണ്ട്, seeks information about unidentified bodies. അതായത് മൃതശരീരങ്ങളെക്കുറിച്ച്, തിരിച്ചറിയാൻ സാധിക്കാത്ത വിധമുള്ള മൃതശരീരങ്ങളെക്കുറിച്ചുള്ള അന്വേഷണവും അത് ആരാണെന്ന് കണ്ടെത്തലും, അന്യരാജ്യത്ത് പോയി മരിക്കാം ആൾക്കാർ, അപ്പം അതിനെക്കുറിച്ചുള്ള അന്വേഷണവും അതിനെക്കുറിച്ചുള്ള ബാക്കി നടപടിക്രമങ്ങളുമാണ് കറുത്ത നോട്ടീസിലൂടെ, ബ്ലാക്ക് നോട്ടീസിലൂടെ ഇന്റർപോൾ മുമ്പോട്ട് വയ്ക്കുന്നത്. Orange notice warns of imminent threats to public safety. അതായത് പൊതു ഇടത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയുണ്ടെങ്കിൽ, ഇപ്പോൾ തീവ്രവാദ ആക്രമണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബോംബിങ്, അങ്ങനെയുള്ള പരിപാടികളെക്കുറിച്ച്, സാമൂഹ്യ വിരുദ്ധ, രാജ്യവിരുദ്ധ, ലോകവിരുദ്ധ പരിപാടികളെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണവും മറ്റു കാര്യങ്ങൾക്കുമുള്ള നോട്ടീസാണ് ORANGE NOTICE. ഇനിയൊന്ന് ഉള്ളത് PURPLE നോട്ടീസാണ്. ഇതുകൂടിയുള്ളൂ. Seeks or provides information on criminal methods. അതായത് കുറ്റം ചെയ്യുന്ന രീതികളെക്കുറിച്ച്, കുറ്റം ചെയ്യുന്ന വ്യക്തികളുടെ ചില പ്രത്യേക തന്ത്രങ്ങളെക്കുറിച്ച് ഒക്കെയുള്ള അന്വേഷണവും അതേക്കുറിച്ച് ഉള്ള വിവരങ്ങൾ ശേഖരിക്കലും കണ്ടുപിടിക്കലുമൊക്കെയാണ് ഈ പർപ്പിൾ നോട്ടീസിലൂടെ ഇന്റർപോൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇന്റർപോളിന് ഇപ്പോൾ ലോകത്തെ എല്ലാവിധ പോലീസ് സ്റ്റേഷനുകളുമായിട്ടും എല്ലാ രാജ്യങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളുമായിട്ടുമൊക്കെ തന്നെ വലിയ ബന്ധമുണ്ട്. ഇത്തരം കേസുകളിലും ഇത്തരം ഇടപാടുകളിലുമൊക്കെ അവർ സഹായിക്കാറുണ്ട്. അപ്പോൾ അവരോട് പറയുക, അല്ലെങ്കിൽ അവർക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ പറയുക, ഇന്ന നോട്ടീസാണ് ഇഷ്യൂ ചെയ്യേണ്ടത്, ഇന്ന നോട്ടീസാണ് പുറപ്പെടുവിക്കേണ്ടത്, അതനുസരിച്ചാണ് അന്വേഷണം നടത്തേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് പരിശോധിച്ച്, വെറുതെ ഒന്നും നടക്കില്ല, അവരത് പരിശോധിച്ച ശേഷം അതുമായി ബന്ധപ്പെട്ട നോട്ടീസ് പുറപ്പെടുവിക്കുകയും അതുമായി ബന്ധപ്പെട്ട മറ്റ് ക്രിമിനൽ നടപടിക്രമങ്ങൾ അതിൽ സഹായിക്കുകയും വേണ്ട എല്ലാ തരത്തിലുള്ള പിന്തുണയും കൊടുക്കുകയും ചെയ്യും. ഇതാണ് ഈ വിവിധ നോട്ടീസുകളുടെ കഥ. അപ്പം ഇനിയിപ്പോൾ Red Notice എന്താണ്, PURPLE NOTICE എന്താണ്, BLACK NOTICE എന്താണ്, Blue Notice എന്താണ് എന്നുള്ള സംശയം വേണ്ട. ഇതൊക്കെയാണ് ഈ നോട്ടീസുകളുടെ ധർമ്മം. ഇന്റർപോൾ എല്ലാ വിധ കാര്യങ്ങളും അന്വേഷിച്ച് അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഈ നോട്ടീസ് പുറപ്പെടുവിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ നാളെ നോട്ടീസൊന്നും പുറപ്പെടുവിക്കില്ല. അപ്പോൾ അതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ്, വിശദാംശങ്ങൾ കണ്ടെത്തി അത് പരിശോധിച്ച്, അത് വിശദമായി പരിശോധിച്ച ശേഷം മാത്രമാണ് ഇത്തരം നോട്ടീസുകൾ പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ ഇന്റർപോളാണ് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്, നമ്മുടെ കേരള പോലീസ് അല്ല. ചിലർക്കൊരു ധാരണയുണ്ട് കേരള പോലീസ് ഒരു നോട്ടീസ് അങ്ങ് പുറപ്പെടുവിച്ചു, അന്നേരം ഇന്റർപോൾ വന്നങ്ങ് അന്വേഷിക്കുന്നു. അങ്ങനെയൊന്നുമല്ല. ഞാൻ ആദ്യം പറഞ്ഞ പ്രൊസീജിയറാണ്, ആദ്യം പറഞ്ഞ രീതിയാണ്. ക്രൈംബ്രാഞ്ചുമായി ബന്ധപ്പെട്ട്, CBIയുമായി ബന്ധപ്പെട്ട് ഇന്റർപോളിന് അപേക്ഷ കൊടുക്കുന്നു. ഇന്റർപോൾ അത് പരിശോധിച്ച ശേഷം നോട്ടീസ് പുറപ്പെടുവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നു. അവരതേക്കുറിച്ച് കൂടുതൽ തിരക്കുന്നു, അതിൻ്റെ ഡീറ്റെയിൽസും വിശദാംശങ്ങളും എടുക്കുന്നു, എന്നിട്ടേ നോട്ടീസ് പുറപ്പെടുവിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ രാഹുൽ ജർമ്മനിക്ക് പോയതുമായി ബന്ധപ്പെട്ട് ബ്ലൂ കോർണർ നോട്ടീസാണ് പുറപ്പെടുവിച്ചത് എന്ന് അറിയാൻ സാധിക്കുന്നു. അപ്പോൾ ഇത്രയും കോർണർ നോട്ടീസുകളാണ് ലോക പോലീസിൻ്റെ കയ്യിൽ, ഇന്റർപോളിൻ്റെ കയ്യിൽ ഉള്ളത്. അത് പലപ്പോഴും നമ്മൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മറ്റ് വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസുകാരുമൊക്കെ അത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് പല രാജ്യങ്ങളിലെ പോലീസുകാരുമൊക്കെ ഇത് പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ ഈ നിറങ്ങൾ വെച്ചുള്ള നോട്ടീസുകൾ ഓരോന്നിനും ഓരോ ധർമ്മമാണ്. നേരത്തെ പറഞ്ഞതൊക്കെയാണ് ഇതിൻ്റെ ധർമ്മം.